വീണ്ടും വിഘടനവാദ സ്വരമുയർത്തി S D P I. Malappuram ജില്ല വിഭജിക്കണമെന്ന മുൻ നിലപാട് പൊടിതട്ടിയെടുക്കുകയാണ് എസ് ഡി പി ഐ. ജില്ലാ വിഭജനം വഴി മലബാർ സംസ്ഥാനമെന്ന ആവശ്യത്തിലേക്കാണോ എസ് ഡി പി ഐ സഞ്ചരിക്കുന്നത് എന്ന സംശയമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം പി വി അൻവറും സമാന ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു.
രണ്ടായിരത്തി പത്തിലാണ് മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന ആവശ്യം എസ് ഡി പി ഐ ആദ്യം മുന്നോട്ട് വെച്ചത്. മലപ്പുറത്തിന്റെ സമഗ്ര വികസനത്തിന് ജില്ലാ വിഭജനം അനിവാര്യമാണെന്നാണ് എസ് ഡി പി ഐയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പഴയ ആവശ്യം എസ് ഡി പി ഐ വീണ്ടും പൊടിതട്ടിയെടുത്തു. മലപ്പുറത്തിന്റെ വികസന മുരടിപ്പിനും പിന്നോക്കാവസ്ഥയ്ക്കും യു ഡി എഫിന് വ്യക്തമായ പങ്കുണ്ടെന്നും ജില്ലാ രൂപീകരണമെന്ന ആവശ്യത്തിൽ മുന്നണികൾ നിലപാട് വ്യക്തമാക്കണമെന്നുമാണ് ഇപ്പോൾ എസ് ഡി പി ഐ ആവശ്യപ്പെടുന്നത്. എന്നാൽ മലപ്പുറം ജില്ല വിഭജിക്കുക വഴി മലബാർ കേന്ദ്രമായുള്ള സംസ്ഥാനമെന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന ആരോപണവും ശക്തമാണ്. അതല്ല, വികസനമാണ് എസ് ഡി പി ഐയുടെ ലക്ഷ്യമെങ്കിൽ എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്തെ വിഭജിച്ച് നെയ്യാറ്റിൻകര ജില്ല വേണമെന്ന ആവശ്യവും തൊടുപുഴ കേന്ദ്രമായി ജില്ല വേണമെന്ന ആവശ്യവും എസ് ഡി പി ഐ മുന്നോട്ട് വെക്കാത്തത് എന്ന ചോദ്യവും ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം നിലമ്പൂർ നിയോജക മണ്ഡലം സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. വിഘടനവാദ രാഷ്ട്രീയമുയർത്തി തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനുള്ള ആയുധമായും എസ് ഡി പി ഐയും പി വി അൻവറും ഉപയോഗിക്കുന്നുണ്ടെന്ന ആരോപണവും ഉണ്ട്. ജനം, കോഴിക്കോട്.